ഓപ്പറേഷൻ സിന്ദൂർ നടന്ന വേളയിൽ ഇന്ത്യൻ നാവികസേന കൂടെ യുദ്ധമുഖത്ത് ഇറങ്ങിയിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുമായിരുന്നു. പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒന്നിലധികം തവണ ആക്രമണം നടത്താൻ പാകത്തിന് അവരെ തയ്യാറാക്കി നിർത്തിയിരുന്നു. എന്നാൽ ഒടുവിൽ അവരെ അവരുടെ ആയുധങ്ങൾ ഉപയോഗിക്കുവാനുള്ള ഉത്തരവ് വരിക ചെയ്തില്ല. അതുമാത്രമല്ല, പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്താൻ കഴിഞ്ഞിരുന്നുവെന്നും വ്യക്തമാകുന്നു. ഇതിൽ പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പലുകളും അന്തർവാഹിനികളും തുറമുഖത്തും കരയിലും വിന്യസിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ നാവികസേന കളത്തിൽ ഇറങ്ങിയിരുന്നുവെങ്കിൽ യുദ്ധക്കപ്പലുകൾ എല്ലാം തന്നെ ആ സമയത്ത് സമുദ്രത്തിൽ മുങ്ങിപ്പോകുമായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ നാവികസേനയുടെ ഓപ്പറേഷൻ സിന്ദൂർ നാവികസേനയുടെ പങ്കിനെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വന്നതും. മാത്രമല്ല, കറാച്ചി തുറമുഖത്ത് പാക് നാവികസേനയുടെ കപ്പലുകൾ ഉൾപ്പെടെ തന്നെ പാകിസ്ഥാനുള്ളിലെ ലക്ഷ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലുകളും അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുവാനും കര ആക്രമണ ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കപ്പെടുമായിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിർമ്മിച്ച കിലോ ക്ലാസ് അന്തർവാഹിനികളുമായി ഇവ സംയോജിപ്പിക്കുന്നു. മാത്രമല്ല, യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും കപ്പൽ വിരുദ്ധ കര ആക്രമണ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ളവയായിരുന്നുവെന്നും വ്യക്തമാകുന്നു. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്ത് വന്നിരുന്നുവെങ്കിൽ 1971-ലേതിനേക്കാൾ മോശമായ ഫലം പാകിസ്ഥാൻ നേരിടേണ്ടി വരുമായിരുന്നുവെന്നും നല്ല ആ ഭാഗങ്ങളിൽ വിഭജിക്കപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്ത് വന്നപ്പോൾ പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു എന്നതിന് 1971 ഒരു സാക്ഷ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്ത് വന്നിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ നാലായി വിഭജിക്കപ്പെടുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന അവരുടെ നിശബ്ദ സേവനത്തിലൂടെ ഓരോ ഇന്ത്യക്കാരനെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്നും നിശബ്ദ പാലിച്ചിട്ടും പാകിസ്ഥാൻ സൈന്യത്തെ കെണിയിൽ വീഴ്ത്തുന്നതിൽ ഇന്ത്യൻ നാവികസേന വിജയിക്കുകയാണ് ഉണ്ടായത്. ഈ സംയോജിത പ്രവർത്തനത്തിൽ നാവികസേനയുടെ പങ്ക് മഹത്തരമാണ് എന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകരതാവളങ്ങൾ നശിപ്പിച്ചപ്പോൾ തന്നെ അറബിക്കടലിലെ നിങ്ങളുടെ ആക്രമണാത്മക വിന്യാസം, അതുല്യമായ സമുദ്രമേഖല അവബോധം എന്നിവ കൊണ്ട് പാകിസ്ഥാനെ സ്വന്തം തീരങ്ങളിൽ ഒതുക്കിക്കളയാൻ നിങ്ങൾക്ക് സാധിച്ചുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. ഒരു വെടി പോലും ഉതിർക്കാതെ തന്നെ നാവികസേന എതിരാളിയെ എങ്ങനെ ഞെട്ടിച്ചു എന്നതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങളുടെ ശക്തമായ തയ്യാറെടുപ്പ് ശത്രുവിന്റെ മനോവീര്യം തകർത്തു. നിങ്ങളുടെ തയ്യാറെടുപ്പ് മാത്രമായിരുന്നു പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്തിയത്. നിങ്ങൾ നടപടിയെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും നിങ്ങളുടെ തയ്യാറെടുപ്പിൽ ശത്രു നിശബ്ദരായി മാറുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ നാവികസേനയുടെ അപാരമായ ശക്തി, സൈനിക ചാരിത്ര്യം എന്നിവയെല്ലാം തന്നെ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അവർ അതിനെ ഭയപ്പെടുകയും ചെയ്തു. സേനയുടെ സമാനതകളില്ലാത്ത കഴിവിനെ കുറിച്ച് ഊന്നി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിൽ നാവികസേന പൂർണ്ണമായും ഇടപെട്ടിട്ടില്ല എന്നത് പാകിസ്ഥാന്റെ ഭാഗ്യമാണ് എന്ന മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയതും. ഭാവിയിലെ ഏത് പ്രകോപനത്തിനും നാവികസേന പൂർണ്ണമായും സജ്ജരായിരിക്കുമെന്നും അദ്ദേഹം ഇവിടെ അവകാശപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇതുവരെ സംഭവിച്ചതെല്ലാം തന്നെ ഒരു സഹന മത്സരം മാത്രമാണ്. മാത്രമല്ല, പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ തുനിയുകയാണെങ്കിൽ അപ്പോൾ നാവികസേനയും നടപടിയെടുക്കുമെന്നും അന്ന് പാകിസ്ഥാൻ എന്ത് സംഭവിക്കുമായിരുന്നുവെന്നും ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. വിക്രാന്ത് എന്നതിന്റെ അർത്ഥം അചഞ്ചലമായ ധൈര്യം, അചഞ്ചലമായ ശക്തി എന്നത് മാത്രമായിരുന്നില്ല.
ഇന്ന് നിങ്ങൾ ധീരമായ സൈനികർക്കിടയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ പേരിന്റെ അർത്ഥം യാഥാർത്ഥ്യമാക്കുമെന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ കണ്ണുകളിലെ ദൃഢനിശ്ചയം ഇന്ത്യയുടെ യാഥാർത്ഥ്യ ശക്തിയെ പ്രതിഫലിക്കുന്നു എന്നും നാവികസേനയുടെ ആ ഒരു ധൈര്യത്തെ ഊന്നി പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. News desk Karma News.